ജ്യോതിഷത്തിൻ്റെ വാതായനങ്ങൾ തുറക്കുന്ന വനദുർഗ ജ്യോതിഷത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് കലിയുഗത്തിൻ്റെ, നമ്മളിപ്പോൾ കലിയുഗത്തിലാണ് ജീവിക്കുന്നത്. കലിയുഗത്തിൻ്റെ അവസാനവും ത്രേതായുഗത്തിൻ്റെ തുടക്കവും. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓരോ യുഗങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് അതിനു മുമ്പ് ഉണ്ടായിരുന്ന യുഗങ്ങളുടെ അവസാന പാദങ്ങളിൽ തന്നെ പുതുയുഗത്തിൻ്റെ തുടക്കം ഉണ്ടാകും. അതേപോലെ തന്നെ കലഹയുഗമായ കലിയുഗത്തിൽ അവസാന ഒരു മൂന്ന് വർഷം മുമ്പ് കലിയുഗയുഗാന്ത്യം എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കലഹയുഗം അവസാനിക്കും മൂന്ന് വർഷം മുമ്പ്. അതേപോലെ ഇപ്പോൾ കലിയുഗം അവസാനിക്കുന്നു, പുതുയുഗം അവസാനിക്കാൻ സമയമുണ്ട്. എങ്കിലും ആ കലിയുഗത്തിൻ്റെ അവസാന ഭാഗത്ത് തന്നെ പുതിയ യുഗം തുടക്കം, ത്രേതായുഗത്തിൻ്റെ തുടക്കം ശ്രീരാമ പ്രതിഷ്ഠയോടുകൂടിയാണ് തുടങ്ങുന്നത്. ബാലകനായ രാമനെ പ്രതിഷ്ഠ ചെയ്യുന്നതോടുകൂടി ആണ് ഈ യുഗത്തിൻ്റെ ത്രേതായു കലിയുഗത്തിൻ്റെ നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കലഹയുഗത്തിൻ്റെ കലിയുഗത്തിൻ്റെ അവസാനവും ത്രേതായുഗത്തിൻ്റെ തുടക്കവും അതാണിപ്പോൾ സംഭവിക്കുന്നത്. trythayuga എന്ന സത്യയുഗം പഴയ പോലെ നേർവഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് നേരിലൂടെ പോകാം, ഇല്ലാത്തവരെ സ്വയം നശിക്കും നശിക്കും. കാരണം സത്യപുരുഷനായ രാമൻ ബാലകനായി വരുന്നു. ബാലകനായ രാമൻ വളർച്ചയുണ്ടാവും. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകും. ഒന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രാമൻ ദൈവമല്ല, രാമൻ രാജാവാണ്. അപ്പോൾ രാജാവും നമ്മളൊക്കെ പ്രജകളുമാകുന്നു. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഇല്ലാത്തവർ സ്വയം നശിക്കുന്ന അവസ്ഥയിലേക്ക്, സ്വയം നശിക്കുക വെച്ചാൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മൾ തന്നെ നശിക്കുന്ന അവസ്ഥ, അതാണ് ഇനി ഉണ്ടാകുന്നത്. കലഹയുഗത്തിൽ അല്ലെങ്കിൽ കലിയുഗത്തിൽ പരസ്പരം മത്സരിച്ചും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറഞ്ഞും വെട്ടും കുത്തും ഒക്കെ നശിഞ്ഞ അല്ലെങ്കിൽ നശിപ്പിച്ച കാലഘട്ടം. ആ കാലഘട്ടം കഴിയുന്നു. പുതിയ യുഗത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണ്ട, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി തന്നെ നമ്മുടെ തലമണ്ടയ്ക്ക് വന്നിരുന്ന് നമ്മളെ ചവിട്ടി താത്തും. അതാണ് സ്വയം നശിക്കുന്ന അവസ്ഥ. അപ്പം ആരെ കുറ്റം പറയും? മറ്റേ കലഹത്തിലൂടെ അവൻ ചെയ്തു ഇവൻ ചെയ്തു എന്നൊക്കെ പറയും ഈ യുഗത്തിൽ. കാരണം ദേവതമാരൊക്കെ മൂർത്തി സംബന്ധമായ കാര്യങ്ങളൊക്കെ റെഡിയായി, പ്രകൃതി വരെ റെഡിയായി. അതിനെ വരവേൽക്കാനായിട്ട്, രാജാവിനെ സ്വീകരിക്കാനായിട്ട് മാറ്റങ്ങൾ, നമുക്കൊരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കലിയുഗ അവസാനം നമുക്ക് എന്താണ് കൊറോണ, പ്രളയം, ഇതൊക്കെ നമുക്കുണ്ടായി. ഇതൊക്കെ സൂചനയാണ്. ഇതൊക്കെ അതിൻ്റെ രണ്ടായിരത്തി പതി പതിനഞ്ച് മുതൽ ഇങ്ങോട്ടേക്ക് നിങ്ങൾ നോക്കിയാൽ നമ്മൾ മാറ്റങ്ങളുടെ, പ്രകൃതിയുടെ താണ്ഡവം, അത് കഴിഞ്ഞ് മനുഷ്യനെ സന്തുലനം ചെയ്യാനുള്ള ഒരിത് അവസാന കാലഘട്ടത്തേക്ക് ആണ്. ഇനി ഒരു പ്രളയവും കൂടി ഉണ്ടാവും. അത് എന്നാണെന്ന് ഏതാണെന്ന് പറയാനുള്ള അതുണ്ടാവും. അപ്പോൾ സത്യകനായ രാമനെ സ്വീകരിക്കാൻ പ്രകൃതിയും നമ്മുടെ ആത്മീയതയും ആത്മീയ തലത്തിലാണ് ആദ്യങ്ങളും ആദ്യം മാറ്റം. ഇന്നും ഇവിടെ ഉള്ള ആൾക്കാർ ഈ മുറിവൈദ്യങ്ങളും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പരിചയക്കൊണ്ടിരിക്കണം. അവരൊക്കെ സ്വയം നശിക്കുന്ന അവസ്ഥയിലേക്ക് വരും. അതാണ് സത്യയുഗത്തിൻ്റെ അല്ലെങ്കിൽ ത്രേതായുഗത്തിൻ്റെ തുടക്കമാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ കലിയുഗം കഴിയുമെന്ന് ചോദിക്കും. ഈ കണക്ക് കൂട്ടൽ നിന്ന് പോണ കുറച്ച് ആൾക്കാരുണ്ട്. കണക്ക് കൂട്ടലല്ല, ആത്മീയതയിൽ ഉപാസന തലത്തിൽ ചിന്തിക്കുന്നവർക്ക്. നമ്മുടെ കേരളത്തിൽ ഉപാസന തലം എത്രയുണ്ട്? ഒരു പിടി എന്ന് വെച്ചാൽ പ്രേതം വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഉപാസനയൊന്നുമില്ല. കാരണം ഉപാസനയിൽ ഒരു മാലയും കുറേ നെറ്റിയിൽ കുറേ ഭസ്മവും ഇതൊക്കെ വെച്ച് ചവിട്ടി ഇറങ്ങിയാൽ അവൻ പൂജാരിയായി മന്ത്രികനായി. പിന്നെ അവൻ വരുമാനത്തിൻ്റെ പുറകെ പോകും, ആത്മീയതയിലേക്കൊന്നും പോകില്ല.
അത് ആ വഴിക്ക് പോയിക്കോട്ടെ. അവരൊക്കെ ഇനി അതേപോലെയുള്ളവരൊക്കെ ഇനി എന്താണ് സംഭവിക്കാമെന്ന് കാലം നിങ്ങൾക്ക് ഉത്തരം തരും. സത്യസന്ധമായി കർമ്മത്തിലൂടെ മുന്നോട്ട് പോയാൽ, എന്ന് വെച്ചാൽ തൊഴിലിലൂടെ മുന്നോട്ട് പോയാൽ, മറ്റുള്ളവരെ ചൂഷണം ചെയ്യാതെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ജീവിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ പറ്റിക്കുമ്പോൾ വേറെ ചിലരൊക്കെ നിങ്ങളെയും പറ്റിക്കും. ഇനി അങ്ങനെയല്ല, നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതിൽ വീണ് നമ്മൾ തന്നെ സ്വയം സ്വയം കുഴിച്ചിട്ട് നമ്മൾ തന്നെ അതിലിരുന്ന് നമ്മൾ തന്നെ മണ്ണിട്ട് മൂടുന്ന അവസ്ഥയിലേക്ക് വരും. ഇതാണ് സത്യയുഗം അല്ലെങ്കിൽ trythayuga എന്ന് പറയുന്നത്. രാമൻ രാജാവായിട്ട് ബാലകനായിട്ട് ജനിച്ച് വലുതാവുന്ന അവസ്ഥ. ബാലകനെയാണ് അവിടെ പ്രതിഷ്ഠ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് Ayodhya പോയപ്പോഴുള്ള Ayodhya യല്ല ഇന്നത്തെ Ayodhya. എൻ്റെ ഇതിൽ ഞാൻ പോയിരുന്നു, ഇപ്പോൾ അടുത്ത് തന്നെ പോകുന്നുണ്ട്. അപ്പോഴും ഈ ആ Ayodhya യിൽ നിന്ന് ഈ Ayodhya യിലേക്കുള്ള മാറ്റം, അവിടെ രാമൻ രാജാവാണ്. അപ്പോൾ ബാലകനായ രാമൻ ജനിക്കുന്നു എന്നർത്ഥം. അപ്പോൾ രാമൻ്റെ ആരാധന മൂർത്തിയാരായി? ശിവനായി. ശിവൻ്റെ സ്ഥാനം എന്തായി? അങ്ങനെ മൂർത്തികളിലും മറ്റുള്ള ഈശ്വരാധീന രീതികളിലും സമ്പ്രദായങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. നമ്മുടെ ആൾക്കാർക്കും നമ്മുടെ കേരളത്തിലെ വാസന ആത്മീയമായിട്ട് ഒരു മാറ്റവും സംഭവിക്കില്ല. കാരണം ഇപ്പോഴും ഒരു കുടുക്കിൽ ചെന്ന് പെട്ട് ആ കുടുക്കിലൂടെ മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് എല്ലാവർക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു sriraman ബാലകനായിട്ട് വരുന്ന ഇത് സത്യയുഗം അഥവാ trythayuga എല്ലാവർക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഇടവരത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.